രാഷ്ട്രീയ നിരീക്ഷകൻ മോഹൻ വർഗീസ് കൂടി ചേരുന്നുണ്ട്. ശ്രീ മോഹൻ വർഗീസ്, ബി ജെ പിക്ക് പുതിയ പലപ്പോഴും എപ്പോഴും രാഷ്ട്രീയത്തിൽ തന്ത്രങ്ങളാണ്. പക്ഷെ ബി ജെ പിയുടെ തന്ത്രങ്ങൾ നമ്മൾക്ക് പ്രഡിക്റ്റബിൾ അല്ല എന്നുള്ളത് പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത് തെരഞ്ഞെടുപ്പ് ഫലമായിക്കോട്ടെ, ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആയിക്കോട്ടെ, ഇപ്പോഴും അതേ ഒരു സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് ഫലം വന്ന് ദിവസങ്ങൾക്കൊക്കെ ശേഷമാണ് ഒരു മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതും അതിഷി മർലേനയ്ക്ക് പിന്നാലെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയായി വരികയാണ് rekha gupta. ഡൽഹിയെ സംബന്ധിച്ച് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രാജ്യ തലസ്ഥാനം ബി ജെ പിക്ക് ലഭിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ബി ജെ പിക്ക് ഉണ്ടാകില്ലേ രാജ്യ തലസ്ഥാനത്ത്?
തീർച്ചയായും പതിനൊന്ന് ദിവസത്തെ ദീർഘമായ കാത്തിരിപ്പിന് ശേഷം ചിന്തിച്ചുറപ്പിച്ച് ഒരു പുതിയ മുഖ്യമന്ത്രിയെ ഡൽഹിക്ക് ബി ജെ പി പ്രദാനം ചെയ്തിരിക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മുൻകാലത്ത് ഇരുപത്തിയേഴ് വർഷത്തിന് മുൻപ് ബി ജെ പിക്ക് ഭരണമുണ്ടായിരുന്ന സമയത്ത് ഉണ്ടായ ചില അസ്വസ്ഥതകൾ മുഖ്യമന്ത്രിമാരെ മാറി മാറി പരീക്ഷിക്കേണ്ട ഒരു ഗതികേട് വന്നിരുന്നു അന്ന്. അന്ന് മദൻലാൽ ഖുറാന എന്ന ശക്തനായ നേതാവിനെ മാറ്റി സാഹിബ് സിംഗ് വർമ്മയെ കൊണ്ടുവന്നു. മദൻ മദൻലാൽ ഖുറാന വേണ്ട രീതിയിൽ സഹകരിച്ചില്ല. പിന്നീട് ഒരു ഒത്തുതീർപ്പെന്ന നിലയിൽ സുഷമ സ്വരാജിന് ഹ്രസ്വകാലത്തേക്ക് ഡൽഹി മുഖ്യമന്ത്രിയാകാനുള്ള ഒരു നിയോഗമുണ്ടായി. അതായിരുന്നു ഡൽഹിയുടെ അവസാനത്തെ ബി ജെ പി മുഖ്യമന്ത്രിയും അവസാനത്തെ ബി ജെ പി വനിതാ മുഖ്യമന്ത്രിയും. അതുകൊണ്ട് ഇപ്രാവശ്യം ഇരുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം അധികാരം ലഭിച്ചപ്പോൾ തീർച്ചയായും ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടാവണം എന്നൊരു ചിന്ത ബി ജെ പിയിൽ ഉണ്ടായത് സ്വാഭാവികം മാത്രമാണ്. അത് മാത്രമല്ല, ഇന്ത്യയിലെ പതിനാല് സംസ്ഥാനങ്ങളിൽ ഭരണത്തിലുള്ള ബി ജെ പിക്ക് നിലവിൽ ഒരൊറ്റ വനിതാ മുഖ്യമന്ത്രി പോലും ഇല്ലാത്ത ഒരു അന്തരീക്ഷം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അതുകൊണ്ടൊരു ഒരു പ്രതിച്ഛായ എന്ന നിലയിൽ മാത്രമല്ല, പ്രതിപക്ഷ നേതാവായി വരാൻ സാധ്യതയുള്ളത് ഡൽഹിയുടെ മുൻ മുഖ്യമന്ത്രി അതിഷി മർലേനയാണ്. അത് ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ വിജയിച്ചു വന്ന ആളാണ്. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടും ഉചിതം ഒരു വനിതാ മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് രേഖ ഗുപ്തയ്ക്ക് നറുക്ക് വീണത്. രേഖ ഗുപ്തയുടെ പേര് ആദ്യം മുതൽ തന്നെ പരിഗണനയിൽ ഉണ്ടായിരുന്നു എങ്കിലും ഒരു പണമിട തൂക്കം മുന്നിലായിരുന്നത് സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ പർവേശ് വർമ്മയാണ്. പർവേശ് വർമ്മയുടെ ഒരു പ്രത്യേകത പ്രത്യേകത അദ്ദേഹത്തിന്റെ വ്യക്തി പ്രത്യേകതയേക്കാൾ കൂടുതൽ, മുൻ മുഖ്യമന്ത്രിയുടെ മകൻ എന്നതിനേക്കാൾ കൂടുതൽ ജയന്റ് കില്ലർ എന്ന പ്രതിച്ഛായയാണ്. അരവിന്ദ് കെജ്രിവാൾ എന്ന മഹാമേരുവിനെ ന്യൂഡൽഹി മണ്ഡലത്തിൽ മലർത്തിയടിച്ച ആളെന്നുള്ള നിലയിൽ പർവേശ് വർമ്മയ്ക്ക് പലരും സാധ്യത കൽപ്പിച്ചിരുന്നു. പക്ഷേ ആർ എസ് എസ് നേതൃത്വത്തിന്റെ പിന്തുണ പ്രധാനമായും രേഖ വർമ്മയ്ക്കായിരുന്നു എന്നത്. രേഖ വർമ്മ ഉൾപ്പെടുന്ന പെനിയ വിഭാഗം കച്ചവടക്കാരാണ്. അവർ ഡൽഹിയിൽ ഒരു ഏഴ് ശതമാനം വോട്ട് മാത്രമേ അവർക്കുള്ളൂ. പക്ഷേ ഒരു നിർണായക ശക്തിയാണ് ആം ആദ്മി പാർട്ടിയിൽ നിന്നും അവരുടെ ഒരു പിന്തുണ ബി ജെ പിയിലേക്ക് ഘട്ടം ഘട്ടമായി മാറുന്നു എന്ന ഒരു ചിന്തയും അതിന്റെ പിന്നിൽ പ്രബലമാണ്. അതുകൊണ്ട് എല്ലാ പരിഗണനകളും നോക്കി രേഖ വർമ്മയ്ക്ക് അവസാനം നറുക്ക് വീഴുന്ന ഒരാഴ്ചയാണ്. പക്ഷേ ഇത് നോക്കിക്കാണുമ്പോ ബി ജെ പി എന്തുകൊണ്ട് ഇത്രയധികം സമയമെടുത്തു? വ്യക്തമായ ഭൂരിപക്ഷം ലഭിച്ച മഹാരാഷ്ട്രയിലും അതുപോലെ ഡൽഹിയിലും ഇത്രയധികം സമയമെടുത്തുകൊണ്ട് മുഖ്യമന്ത്രിയെ തീരുമാനിച്ചത് എന്തിന് എന്ന് പറയുമ്പോൾ വീണ്ടും ഒരു അപകടത്തിലേക്ക് നീങ്ങണ്ട, ഡൽഹിയുടെ ഒരു കൈപ്പേറിയ മുൻ അനുഭവം മനസ്സിൽ വെച്ചുകൊണ്ടാവണം എല്ലാ ആളുകളെയും ഒരുപക്ഷെ വിമർശകരെ ഉൾപ്പെടെ കോൺഫിഡൻസിൽ എടുത്തുകൊണ്ട് ആർ എസ് എസിന്റെ പിന്തുണ ഇല്ലാതെ ഇനി മുന്നോട്ട് പോകാനാവില്ല എന്ന ഒരു തിരിച്ചറിവിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയൊരു ഷോക്ക് ബി ജെ പിക്ക് ലഭിച്ചതാണ്, അല്ലെങ്കിൽ എൻ ഡി എക്ക് ഉദ്ദേശിച്ച ഒരു വിജയം നേടാൻ കഴിഞ്ഞില്ല. മന്ത്രിസഭ രൂപീകരിക്കാൻ കഴിഞ്ഞുവെങ്കിലും ആർ എസ് എസിന്റെ പിന്തുണ ഒരു പരിധിവരെ ഒരു സബ്ഡ്യൂഡ് രീതിയിലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെ ആയിരുന്നില്ല ഗതി. അത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും ഹരിയാന തെരഞ്ഞെടുപ്പിലും ഡൽഹി തെരഞ്ഞെടുപ്പിലും ഒക്കെ പ്രകടമായതുപോലെ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിന്റെ കലവറയില്ലാത്ത സഹകരണമുള്ളപ്പോൾ അവരുടെ കൂടെ താല്പര്യം സംരക്ഷിക്കപ്പെടേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് എല്ലാ ഘടകങ്ങളും ഒത്തുവന്നത് രേഖ ഗുപ്തയ്ക്ക് തുണയായി എന്ന് വേണം കരുതാൻ. അപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുക്കുമ്പോൾ മറ്റു വിഭാഗങ്ങളെ കൂടി ബാലൻസ് ചെയ്യാനുള്ള പർവേശ് വർമ്മയെ ഉപമുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് മറ്റെല്ലാ വിഭാഗങ്ങൾക്കും, അതായത് ജാട്ട് വിഭാഗക്കാരനാണ് പർവേശ് വർമ്മ, ഇവർ ബനിയ ബനിയ വിഭാഗക്കാരെ ഭാര്യയായ മുഖ്യമന്ത്രി ഉള്ളപ്പോൾ വംശീയ പ്രാതിനിധ്യത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന സബ് ഡിനോമിനേഷണൽ അല്ലെങ്കിൽ ഈ വിവിധ വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം ലഭിക്കുന്ന ഒരു ഘടകം ഇതെല്ലാം തന്നെ മനസ്സിൽ ധ്യാനി മനസ്സിൽ ഉണ്ട് എന്നാണ്. അത് മാത്രമല്ല, ഒരു തുടർ ഭരണം ബി ജെ പിക്ക് എപ്പോഴും ഒരു ആഗ്രഹമുള്ള കാര്യമാണ്. ബി ജെ പിയുടെ സ്ട്രൈക്ക് റേറ്റ് പലപ്പോഴും തുടർ ഭരണത്തിൽ വളരെ മെച്ചപ്പെടുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ട് ഡൽഹി ഒരിക്കൽ കൈവിട്ടു പോയ ഡൽഹി ഇത്ര കാലം ഇരുപത്തേഴ് വർഷത്തിന് ശേഷം തിരിച്ചു പിടിക്കുമ്പോൾ വീണ്ടും നഷ്ടപ്പെടാതിരിക്കാനുള്ള എല്ലാ പ്രിക്കോഷൻസും എടുത്തു. പുതിയ മുഖ്യമന്ത്രിക്ക് കാര്യമായ ഭരണപരിചയമില്ല എന്ന് പൊതുവെ തോന്നാമെങ്കിലും Delhi municipal south Delhi municipal municipal council chairman എന്ന മേയർ എന്ന നിലയിലും അതുപോലെ മൂന്ന് പ്രാവശ്യം കൗൺസിലർ എന്ന നിലയിലും ഒക്കെ തന്നെ ഹരിയാന സ്വദേശിയാണെങ്കിൽ പോലും ഒരു മെൽറ്റിംഗ് പോട്ട് കൾച്ചറുള്ള ഡൽഹിയിൽ ഈ പുതിയ മുഖ്യമന്ത്രിക്ക് വേരുകൾ ഉറപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഒരു കോളേജ് യൂണിയൻ മത്സരങ്ങളിലും സർവകലാശാല തലത്തിലും യുവജന പ്രസ്ഥാനത്തിലെ എ ബി വി പിയിലെയും യുവ യുവമോർച്ചയിലെയും ഒക്കെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട എൻഡോഴ്സ്മെന്റ് വന്നിരിക്കുന്നു. പിന്നെ മൂന്നിലൊന്ന് സംവരണം സ്ത്രീകൾക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ ഭരണത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. നിയമസഭയിൽ ബില്ല് കൊണ്ടുവരുന്നു, ലോക്സഭയിൽ ബില്ല് കൊണ്ടുവരുന്നു, പാസ്സാക്കുന്നു, നിയമമാക്കുന്നു. പക്ഷേ ആ നിയമമൊക്കെ കടലാസിൽ ഒതുങ്ങുന്നു. സ്ത്രീ സംവരണ വിഷയം കടലാസിൽ ഒതുങ്ങുന്നു, സ്ത്രീ ശാക്തീകരണം മരീചികയായി മാറുന്നു എന്ന വിമർശനങ്ങൾക്ക് ഒരു മറുപടി എന്ന നിലയിൽ കൂടിയാണ് ഒരു വനിതയായ രേഖ ഗുപ്തയെ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ചിരിക്കുന്നത്. അതിനാൽ വലിയൊരു ചിന്താ പദ്ധതിയും സരണിയും ഈ തീരുമാനത്തിന് പിന്നിലുണ്ട് എന്നും ഒക്കെ നമുക്ക് കരുതാവുന്നതാണ്.
ഈ സാർ, എന്തായിരിക്കും ഇനി ഡൽഹി നമുക്ക് കാണാൻ പോകുന്നത്? കാരണം ആം ആദ്മിയുടെ ഒരുപാട് സൗജന്യ പദ്ധതികൾ, അത്തരത്തിൽ ഒരുപാട് പദ്ധതികളുമായാണ് ആം ആദ്മി വന്നു കയറിയത്. സാധാരണക്കാർക്കിടയിൽ സാധാരണയായ ഒരു മുഖ്യമന്ത്രി എന്നൊക്കെയുള്ളൊരു വലിയൊരു ബാനൽ ഒരു ഒരു രീതി ഒരു രീതിയിലാണ് അവർ കൊണ്ടുവന്നിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് അത് പല രീതിയിൽ അഴിമതിയും ആരോപണങ്ങൾ, അത്തരത്തിൽ ജയിലിലാകുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായി. ഒരുപാട് ട്വിസ്റ്റുകളിലൂടെയാണ് ഡൽഹി തലസ്ഥാനം, രാജ്യ തലസ്ഥാനം ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മൾ കണ്ടത്. അതൊക്കെ കഴിഞ്ഞിപ്പോൾ ബി ജെ പി വളരെ തന്ത്രപൂർവം കാലങ്ങൾ കാത്തിരുന്ന് തിരികെ പിടിച്ച ഒരു സ്ഥലം രാജ്യ തലസ്ഥാനം അങ്ങനെ തിരികെ പിടിക്കുമ്പോൾ ഈ ഡൽഹി നമ്മൾ ഇനി കാണാൻ പോകുന്നത് എന്തായിരിക്കും? ഡൽഹിയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് Rekha Gupta യെ നായിക സ്ഥാനത്ത് കൊണ്ടുവന്ന് നിർത്തിക്കൊണ്ട് ബി ജെ പി എന്താകും ഡൽഹിയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്?
രണ്ട് കാര്യങ്ങൾ ഇവിടെ പ്രസക്തമാണ്. ഒന്ന്, അഴിമതി വിരുദ്ധത പറഞ്ഞ് അധികാരത്തിലെത്തിയ കേജ്രിവാളിനും സംഘത്തിനും അഴിമതിയുടെ കറ പുരണ്ട് പുറത്തു പോകേണ്ട അവസ്ഥ. അപ്പൊ അഴിമതി വിരുദ്ധ ഒരു പോരാട്ടത്തിൽ, കേജ്രിവാളിന്റെ മധ്യനയ അഴിമതി വിരുദ്ധ പോരാട്ടത്തിൽ മുന്നണിയിലുണ്ടായിരുന്ന ബി ജെ പിക്ക് രാഷ്ട്രീയമായി ഇപ്പോൾ നേട്ടം സംഭവിച്ചിരിക്കുന്നു. അത് നിലനിർത്തണമെങ്കിൽ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ ബി ജെ പി നേതാക്കളും പുലർത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നാളിതുവരെ യാതൊരു അഴിമതി ആരോപണങ്ങളും നേരിട്ടിട്ടില്ലാത്ത രേഖ വർമ്മയെ, Rekha Gupta യെ മുന്നിൽ നിർത്തുന്നത് അതുകൊണ്ടാകാം. അതൊരു കാര്യം. രണ്ട്, അരവിന്ദ് കെജ്രിവാളിന്റെ പോപ്പുലിസ്റ്റ് നയങ്ങളോട്, അതായത് ഫ്രീ ബി പൊളിറ്റിക്സ്, ഫ്രീ ആയി ഏതാണ്ട് നൽകാവുന്ന എല്ലാം തന്നെ, വൈദ്യുതി, ജലം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഇവയെല്ലാം തന്നെ സൗജന്യമായി ലഭിച്ച ഡൽഹിയിലെ ജനങ്ങൾ അത് പെട്ടെന്നൊന്നും മറക്കാൻ സാധ്യതയില്ല. അവരതിനേക്കാൾ വലിയ സൗജന്യമാകും ബി ജെ പിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. സ്ത്രീകൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ആം ആദ്മി പാർട്ടി വാഗ്ദാനം ചെയ്തപ്പോൾ പ്രകടന പത്രികയിൽ ബി ജെ പി വാഗ്ദാനം ചെയ്തത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് കൊടുക്കാനൊരു പക്ഷേ സാധിക്കുമായിരിക്കും. പക്ഷേ മറ്റെല്ലാ രീതിയിലും അഴിമതിയുടെ കറ പുരളാതെ വിതരണ പ്രക്രിയ, ഈ ഫ്രീ ബി ഡിസ്ട്രിബ്യൂഷൻ റെജിമെൻ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ ബി ജെ പി സർക്കാരിന് കഴിയും എങ്കിൽ തീർച്ചയായും ജനഹൃദയങ്ങളിൽ ആം ആദ്മി പാർട്ടിയെ മാറ്റി ബി ജെ പി പ്രതിഷ്ഠിക്കപ്പെടും. അല്ല എങ്കിൽ ഈ തെരഞ്ഞെടുപ്പിനെ രണ്ട് ശതമാനം മാത്രമാണ് ബി ജെ പിയുടെയും ആം ആദ്മി പാർട്ടിയുടെയും തമ്മിലുള്ള വോട്ട് ഷെയർ വ്യത്യാസം. സീറ്റിൽ അത് വലിയ വ്യത്യാസമുണ്ടായെങ്കിൽ പോലും പൂർണ്ണമായി ആം ആദ്മി പാർട്ടി എഴുതി തള്ളി എന്നും കരുതാനാവില്ല. അതുകൊണ്ട് ഒരു പ്രതിപക്ഷത്തിന് തിരിച്ചു വരാനുള്ള സാഹചര്യം ഒരുങ്ങും. പ്രതീക്ഷയോടൊപ്പം ഉയരാൻ Rekha Gupta യ്ക്ക് കഴിയുന്നില്ല, കഴിയുന്നില്ല എങ്കിൽ അഴിമതി വിരുദ്ധത, രാംലീല മൈതാനം ഓർക്കുകയും സത്യം നടക്കുന്ന രാംലീല മൈതാനം എന്ന് പറയുന്നത് അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ കേന്ദ്ര ബിന്ദുവായിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ ഗുരുവായിരുന്ന പിന്നെ ആം ആദ്മി പാർട്ടിയുടെ ഒക്കെ ജന്മത്തിന് മുൻപ് തന്നെ ഈ റാലേഗാവ് ധീരനായ നേതാവ് ഗാന്ധിയൻ, അദ്ദേഹത്തിന് അണ്ണാ ഹസാരെ ഒരു പോരാട്ടം, ആ പോരാട്ടത്തിന്റെ ബെനിഫിറ്റ് ഡൽഹിയിലെങ്കിലും ആ പാർട്ടി ഇടങ്ങളിൽ ബി ജെ പി ആണ്. അതുകൊണ്ട് അഴിമതി വിരുദ്ധത കൊണ്ടാണ് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും വിജയം എന്നുകൂടി ഓർക്കണം. അപ്പൊ അണ്ണാ ഹസാരെ ഇപ്പോൾ ഓർത്തിച്ചിരിക്കുന്നുണ്ടാവും. അണ്ണാ ഹസാരെ പറഞ്ഞു വെച്ചത്, അന്ന് പറഞ്ഞു വെച്ചത് ശരിയായി വരികയാണ്. ആരെല്ലാം അഴിമതി കാട്ടിയാലും ആത്യന്തികമായ ജനം അവരെ തിരസ്കരിക്കും എന്നത് ശരിയായി വരികയാണ്. അതുകൊണ്ട് രാംലീല മൈതാനത്ത് വിശാലമായ ഒരുക്കങ്ങളോടുകൂടി സത്യപ്രതിജ്ഞ ചടങ്ങ് ഇപ്പോൾ നടക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ പുറത്താക്കി അധികാരത്തിലെത്തുന്ന ബി ജെ പിക്ക് അഴിമതി വിരുദ്ധതയുടെ ആ ഒരു ട്രാക്ക് റെക്കോർഡ് മുന്നിട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്, മുൻനിർത്തി കൊണ്ടുപോകേണ്ടതുണ്ട്. അതുകൊണ്ട് ജനം വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. അവര് നിരാശപ്പെടാൻ വളരെ എളുപ്പവുമാണ്. അതുകൊണ്ട് വളരെ ഒരു ടൈറ്റ് റോപ്പ് വാക്ക് തന്നെ ആയിരിക്കും ബി ജെ പിക്കും പുതിയ മുഖ്യമന്ത്രി രേഖ ഗുപ്തയ്ക്കും മുന്നിലുള്ളത് എന്നാണ് എന്റെ നിഗമനം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.